നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് തൊലി പൊളിച്ചെടുക്കാം. തൊലിയെല്ലാം പൊളിച്ച് എടുത്തു കഴിഞ്ഞ് നമുക്ക് ചെറിയ പീസായി അരിഞ്ഞിടണം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയ നല്ല ടേസ്റ്റായിരിക്കും തോരന്. അധികം വണ്ണത്തിൽ അരിയാൻ പാടില്ല. ഇതുപോലെ നമുക്ക് അരിഞ്ഞിടാം. ബീട്രൂട്ടെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പം നമുക്ക് അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കണം. ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞിടാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറഞ്ഞെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് നല്ല ടേസ്റ്റുള്ള തോരനാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ചെറിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. ഹെൽത്തിന് നല്ലതാണ്. അതിന് നമുക്ക് അടച്ചു വെക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു ബൗളിൽ തേങ്ങ ചിരവിയതുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് രണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കുക.
ഇത് ലാസ്റ്റ് എന്തിനാ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ വെന്ത് വരുമ്പം തേങ്ങേൻ്റെ കളറ് മാറിപ്പോവും. പിന്നെ കരിവേപ്പിൻ്റെ മണവും നല്ല മണമായിരിക്കും ലാസ്റ്റ് ചേർക്കുമ്പോൾ. അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. അടച്ച് വെച്ചൊന്ന് തുറന്ന് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ തോരൻ കാണുമ്പം തന്നെ നല്ലതാണ്, അതുപോലെ കഴിക്കാനും നല്ലതാണ്. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ തോരൻ റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.